Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഓക്കെ, സോ ഒരു 10-20 ദിവസത്തിന് മുകളിലായി ഞാൻ റീഡിങ്സ് ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഏഞ്ചൽ മെസ്സേജിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ, മുന്നോട്ടേക്ക് എന്തായി തീരും, യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ സിറ്റുവേഷനിൽ ഒരു മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. റിസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് ഈ ഒരു റീഡിങ്ങിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp number, insta link കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇവിടെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, three of pentacle, three of swords വന്നിട്ടുണ്ട്, the Hanged Man, the Moon card, the Tower കിട്ടിയിട്ടുണ്ട്, the Chariot, King of Pentacle, five of Cups കിട്ടിയിട്ടുണ്ട്, Eight of Swords, the Emperor and bottom of the deck Four of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്നത് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഫസ്റ്റ് തന്നെ Six of Cups with Three of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള രണ്ട് കാർഡ്സ് ആണ് നമ്മൾക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുന്ന ഒരു സിറ്റുവേഷനാണ്. കഴിഞ്ഞുപോയ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് നിങ്ങൾ കുറേ കാര്യത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ ഓരോ കാർഡ്സിലും എടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതിൽ നിന്നും ഒരു മാറ്റം, നിങ്ങൾ ഹീലാകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലും അതുപോലെ കരിയർ വൈസും ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഫസ്റ്റ് കാർഡും റീകൺസിലേഷൻ, റീയൂണിയനെ കാണിക്കുന്നു. അതേപോലെ തന്നെ സെക്കൻഡ് കാർഡ് നമ്മൾക്ക് കരിയർ ബേസ് ചെയ്തിട്ട് ഒരു പുതിയൊരു ജോലി കിട്ടാനോ പുതിയൊരു ബിസിനസ്സിലേക്ക് തുടങ്ങാനോ പുതിയ പുതിയ ഐഡിയാസ് വരുന്ന സമയം, മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തുന്ന സമയം, ഓരോ കാര്യങ്ങൾ നിങ്ങൾ പാർട്ട്ണർഷിപ്പിലും ബാക്കിയുള്ളവരുടെ സഹായത്തിലും ഒരു ജോലിയിലേക്കോ ഒരു ബിസിനസ്സിലേക്കോ പുതിയ പുതിയ ഐഡിയാസ് മുന്നോട്ടേക്ക് വെക്കുന്നതിനും നിങ്ങൾ തയ്യാറാകുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഇവിടെ ട്രാവൽ കാണിക്കുന്നുണ്ട്. അടുത്ത സമയത്തായിട്ട് ട്രാവലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരോ വിസയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കോ അത് ഓക്കെ ആകും. നിങ്ങൾക്ക് ട്രാവൽ ചെയ്ത് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കാണാൻ സാധിക്കും. നിങ്ങൾ മനസ്സുകൊണ്ട് ആരെയാണോ കാണണം അല്ലെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യുന്നത് ആരെയാണോ അവരെ കാണാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനും അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ആരെയാണോ ഏത് സ്ഥലമാണോ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യേണ്ടത് അവിടേക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനും ആൾക്കാരെ കാണാനും സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്.
പുതിയ പുതിയ ഐഡിയാസ്, പുതിയൊരു ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാൻ നിൽക്കുന്നവർക്കും, ഒരു ട്രാവൽ ചെയ്ത് ലോങ് ഡിസ്റ്റൻസ് എവിടെയെങ്കിലും ഒരു ജോലി നോക്കുന്നവർക്കും, കടൽ കടന്നൊരു യാത്ര അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇവിടെ വളരെ പോസിറ്റീവാണ്. വീട് പണി, അതേപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ഉണ്ടാകുന്ന ഒരു ടൈമായിട്ടും കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുന്ന സമയം തന്നെയാണ്. ഓക്കെ, ബാക്കിയുള്ളവരുടെ സഹായം നിങ്ങൾക്കുണ്ടായിരിക്കും. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതായിട്ടല്ല കാണിക്കുന്നത്. മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾ സിറ്റുവേഷനിലും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതായിരിക്കാം. സോ ഒരു ഭയങ്കര ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഓരോ കാർഡ്സിലും. ഓക്കെ, നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു സോളാണ്. കുറേ ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഹീലായി മുന്നോട്ടേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത സമയത്തായിട്ട്, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 3 വീക്സ് 3 മന്ത്സ് സമയം വരെയും നിങ്ങൾ ഹെൽത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് മേ ബി അത് നിങ്ങൾക്കാകണം എന്നില്ല, മേ ബി നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ആകാനുള്ളൊരു ചാൻസുമുണ്ട്. ഇപ്പം നമുക്ക് ഹെൽത്ത് ഇഷ്യൂ വരുമ്പോൾ മാത്രമല്ല നമ്മൾ വിഷമിക്കുന്നത് അല്ലേ, നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വരുമ്പോഴും നമ്മൾക്ക് ഭയങ്കരമായിട്ടത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും അല്ലേ. സോ അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇഷ്യൂ വരാനുള്ളൊരു ചാൻസ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാണ് ടാരറ്റ് കാർഡ് റീഡിങ് നമ്മൾ നോക്കുന്നത്, പേഴ്സണൽ റീഡിങ് എടുക്കുന്നത്? ഓരോ കാര്യങ്ങൾ മുന്നോട്ടേക്ക് വരാൻ പോകുന്നത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾക്ക് എന്തതിൽ ചെയ്യാൻ പറ്റും, മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാറ്റം വരുത്താം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പേഴ്സണൽ റീഡിങ് റിലേഷൻഷിപ്പിനെ പറ്റി എടുക്കുകയാണെങ്കിൽ ആ ഒരു കണക്ഷനെ പറ്റിയിട്ട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ നിൽക്കണോ, അതിലൊരു ഫ്യൂച്ചർ ഉണ്ടോ, ഡെസ്റ്റിനിയിലാണോ, അതേപോലെ തന്നെ ആ ഒരു പേഴ്സൺ ടോക്സിക് ആണോ, സിൻസിയർ ആണോ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അതിനൊരു മാറ്റം വരുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾക്കറിയാൻ സാധിക്കും. ഓക്കെ, വർഷങ്ങളും മാസങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്നവർക്കൊക്കെ ടാരറ്റ് കാർഡ് റീഡിങ് ഭയങ്കരമായിട്ട് ഉപകാരപ്രദമാകും. ഓരോ ഡിസിഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ എന്ത് ചോദ്യങ്ങൾക്കും നമ്മൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനനുസരിച്ച് റീഡിങ് മാത്രം എടുക്കുകയല്ല, അത് ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് ഓരോ തീരുമാനം എടുക്കുന്നതിലാണ് നിങ്ങളുടെ വിജയം. അല്ലാതെ റീഡിങ് എടുത്തത് കൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുമെന്ന് ഒരാളും പറയില്ല. റീഡിങ് എടുത്ത് അതെന്താണോ അതിൽ പറയുന്നത് അത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആണെങ്കിൽ അതനുസരിച്ച് മുന്നോട്ടേക്ക് ഓരോ ഡിസിഷൻ എടുക്കാനായിട്ട് പഠിക്കണം. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് പല കൺഫ്യൂഷൻസും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് ട്രോമയുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ വരുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷൻസും ഭയങ്കര ടെൻഷനും സ്ട്രെസ്സുമായിട്ട് നിലനിൽക്കുന്നു. മേ ബി റിലേഷൻഷിപ്പിലോ കരിയർ വൈസ് കാര്യത്തിലോ നിങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ട്. രാത്രി സമയത്തൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റ് സമയം കറക്റ്റായിട്ടൊരു 7 hours continuous ആയിട്ട് ഉറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കണം. ഉറക്കം ഭയങ്കര മെയിനാണ്. ഓക്കെ, നമ്മൾക്ക് ഒരു മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ഈ ഉറക്കം ബാധിക്കും. സോ കറക്റ്റായിട്ട് 7 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ ചെറിയൊരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഒരു ഫെമിനൈൻ എനർജി നിങ്ങളുടെ ഉയർച്ചയിൽ ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് മേ ബി ഇപ്പോൾ മെയിലാണെങ്കിൽ നിങ്ങളുടെ എക്സോ അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലോ റിലേറ്റീവ്സ് ആരെങ്കിലോ ഫ്രണ്ട്സിൽ ആരെങ്കിലും ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു ഫെമിനൈൻ എനർജി ഇവിടെ എടുത്തു കാണിക്കുന്നു. ഒരു ബ്ലാക്ക് മാജിക് പോലെ നിങ്ങൾ ഉയരുന്നത് അല്ലെങ്കിൽ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ഉയർച്ചകളും നിങ്ങളുടെ പ്ലാൻസും ഒന്നും ആരുടെടുത്തും ഷെയർ ചെയ്യാതിരിക്കുക. ഓക്കെ, the hanged മാനും moon card, the tower, the chariot, ഓരോ കാർഡ്സിലും നിങ്ങളുടെ കൺഫ്യൂഷൻസും ആ ഒരു നെഗറ്റീവ് എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. ഫുൾ മൂൺ ഡേയിൽ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. കിങ് ഓഫ് പെൻറ്റിക്കിളും അതേപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ജോലിപരമായി നിങ്ങൾക്കൊരു നല്ലൊരു ജോലി കിട്ടാനോ പ്രൊമോഷനിലേക്ക് പോകാനോ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പുതുതായി നിങ്ങളൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയാൽ അത് വിജയിക്കുമെന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ പ്രശ്നം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും പാസ്റ്റിൽ സ്റ്റക്കാണ് എന്നത് തന്നെയാണ്. ഓക്കെ, സോ അത് നല്ലതല്ല എന്ന് മനസ്സിലാക്കി ഓരോ തീരുമാനങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഈ ഒരു റീഡിംഗ് കാണുന്നതിൽ കൂടുതൽ പേർക്കും റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാത്ത സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ഒരു ബ്രേക്കപ്പ് എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇപ്പോഴും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ആരാണ് വ്യക്തി, എന്താണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ പല ചോദ്യങ്ങൾക്കുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇപ്പോഴും ഇല്ല എന്നതാണ് ഫൈവ് ഓഫ് കപ്സിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പാസ്റ്റിലുണ്ടായ സ്നേഹബന്ധത്തിൽ, കപ്സാണ്, സോ തീർച്ചയായിട്ടും സ്നേഹബന്ധത്തിൽ നിങ്ങൾ സ്റ്റക്കാണ് എന്നത് മേ ബി നിങ്ങളുടെ ഫ്രണ്ടുമാകാം. ഓക്കെ, സോ ഒരു വ്യക്തിയിൽ നിങ്ങളൊരു അഡിക്ഷൻ പോലെ സ്റ്റക്കാണ്, നിങ്ങൾക്ക് പല കൺഫ്യൂഷൻസും അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു. പിന്നെ കിട്ടിയിട്ടുള്ളത് എയ്റ്റ് ഓഫ് സോർട്സ് ആണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന്റെ അത്രയും ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിലില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഞാൻ എന്ത് കാര്യം ചെയ്താലും ഒരു തടസ്സം അല്ലെങ്കിൽ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്നില്ല. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് എനർജി ആയതുകൊണ്ടാണ്. അതേസമയം എല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. അവിടെ ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വളരെ ഈസി ആയിട്ട് നടക്കുന്നത് കാണാം. നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ആലോചിച്ച് സമയവും നിങ്ങളുടെ എനർജിയും കളയാതിരിക്കുക. ഓക്കെ, സോ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എനിക്കിപ്പോൾ ചില സിറ്റുവേഷൻസൊക്കെ നമ്മൾക്കൊരു മാറ്റം അതിൽ വരുത്താൻ പറ്റണം എന്നില്ല അല്ലേ? അപ്പോൾ അതങ്ങ് വിട്ടേക്കുക. അതിനെപ്പറ്റി ആലോചിച്ചിരുന്ന് ടെൻഷനാവുന്ന ഒരു സ്വഭാവം അങ്ങ് മാറ്റിയെടുക്കുക. ചില സിറ്റുവേഷൻ നമ്മൾക്കൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. ആ സമയം നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷനായിട്ട് പ്രത്യേകിച്ചൊരു കാര്യവും അവിടെ ഇല്ല അല്ലേ? സോ അതങ്ങ് വിട്ടേക്കുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക എന്നതാണ്. അതേപോലെ തന്നെ the emperor കിട്ടിയിട്ടുണ്ട്. And bottom of the deck കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് പെൻറ്റിക്കിളാണ്.
ഏഞ്ചൽ നമ്പർ 1111 111-ഉം 444 ഏഞ്ചൽ നമ്പേഴ്സും ഒക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതൊരു പുതിയ തുടക്കത്തെയും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുമെന്നൊരു മെസ്സേജും ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നൊരു മെസ്സേജുമാണ് കിട്ടുന്നത്. The emperor ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. നിങ്ങൾ സ്റ്റേബിൾ ആകും, ഫോർ ഷുവർ ആണ്. ട്രസ്റ്റ് ചെയ്തോളൂ. യൂണിവേഴ്സ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് നമ്മൾ ഓരോ കാർഡ്സിലും എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് പോസിറ്റീവ് ആകേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം നെഗറ്റീവായിട്ട് അട്രാക്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അത്രയും നെഗറ്റിവിറ്റിയോ പ്രശ്നങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് വരാൻ പോകുന്നില്ല. ഓക്കെ, സോ നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ആണുള്ളത്. സോ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. അഫർമേഷൻസിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. ഒട്ടും സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ 10-20 ദിവസമായിട്ട് റീഡിങ്സ് പോലും ഞാൻ ഇടുന്നുണ്ടായിരുന്നില്ല. അത്രയും സമയമില്ലായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് വീക്ക് മുതൽ ഞാൻ കറക്റ്റായിട്ട് എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ അങ്ങനെയാണ് എൻ്റെ പ്ലാൻ. നമുക്ക് നോക്കാം. So bottom of the deck Four of Pentacle എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്റ്റെബിലിറ്റിയെ കാണിക്കുന്ന കാർഡാണ്. റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റേബിളായിട്ട് നിൽക്കാൻ പോകുന്ന സമയമാണ്. അതായത് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലതാണ്, ടോക്സിക് അല്ല, കാർമിക് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു തീരുമാനമെടുത്ത് നിങ്ങളുടെ കൺഫ്യൂഷൻസ് ഒക്കെ മാറി കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. ഒരു ജോലി കിട്ടാൻ, ഒരു ജോലിയിലൊരു മാറ്റം, ഒരു സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നു, വേറെന്തെങ്കിലും കാര്യം കൂടി നിങ്ങൾ സൈഡായിട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സമയവും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ വളരെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഒരു റീഡിങ്ങിൽ യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് മെസ്സേജായിട്ട് കിട്ടിയിട്ടുണ്ട്. മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം. അതായിരിക്കും കുറച്ചും കൂടി easy. So take care, bye.